ഇരുമ്പനം ട്രാക്കോ കേബിളിലെ ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് സ്വദേശി ഉണ്ണി എന്ന ജീവനക്കാരനാണ് മരിച്ചത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു വർഷമായി ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് ഉണ്ണി വിഷമത്തിലായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. നിതിൻ അംബുജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
സംസ്ഥാന സർക്കാരിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിൾസിലെ ജീവനക്കാരനായ കോഴിക്കോട് സ്വദേശി ഉണ്ണി അൻപത്തിനാല് വയസ്സുകാരനാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് കാക്കനാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരുമ്പനത്തെ ഈ ട്രാക്കോ യൂണിറ്റിലാണ്. ഇരുമ്പനം കൂടാതെ പിണറായി, അതോടൊപ്പം തന്നെ തിരുവല്ല എന്നീ മൂന്ന് സ്ഥലങ്ങളിലാണ് ട്രാക്കോയ്ക്ക് യൂണിറ്റ് ഉള്ളത്. പക്ഷേ കഴിഞ്ഞ ഏതാനും നാളുകളായി ഇവിടുത്തെ ജീവനക്കാർ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. പതിനൊന്ന് മാസക്കാലമായി ശമ്പളമില്ല. ഈ ശമ്പളം ലഭിക്കാതെ തുടർന്ന് മനോവിഷമത്തിലാണ് ഉണ്ണി ആത്മഹത്യ ചെയ്തതെന്നാണ് ട്രാക്കോയിലെ ഉണ്ണിയുടെ സഹപ്രവർത്തകർ ഒന്നടങ്കം പറയുന്നത്. കാരണം ഉണ്ണിയുടെ മകളുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇതിനു മുൻപായി തന്നെ ഇവിടുത്തെ ഭൂമി അത് ഇൻഫോ പാർക്കിന് കൈമാറാനുള്ള ധാരണയുണ്ടായിരുന്നു. ഈ ധാരണയ്ക്ക് മുൻപ് തന്നെ തൊഴിലാളികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടത് ഇവിടുത്തെ ജീവനക്കാരുടെ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും ഒരു ഉറപ്പ് നൽകണം, അതിനായി ഒരു പ്രത്യേക പാക്കേജ് വേണമെന്നൊരാവശ്യമാണ് ഉന്നയിച്ചത്. ഇന്നലെ തിരുവല്ലയിൽ നടന്ന യോഗത്തിൽ മാനേജ്മെന്റ് ആ ഉറപ്പ് ലംഘിച്ചു. മന്ത്രി അടക്കം, വ്യവസായ മന്ത്രി അടക്കം വാക്ക് നൽകിയിരുന്നു. ആ വാക്കടക്കം പാഴ്വാക്കിയെ തുടർന്ന് വലിയ മനോവിഷമത്തിലായിരുന്നു ഉണ്ണി എന്നാണ് സഹപ്രവർത്തകർ ഒന്നടങ്കം എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ പറയുന്നത്. ഉണ്ണി എങ്ങനെയായിരുന്നു നിങ്ങളോടൊക്കെ ഏത് നിലയിൽ സംസാരിക്കും കാര്യങ്ങളൊക്കെ?
വളരെ നല്ല ഓപ്പറേറ്ററായിരുന്നു. ഇവിടുത്തെ ഒരു മെഷീൻ ഓപ്പറേറ്ററാണ്. വളരെ നല്ല, എല്ലാവരും നല്ല സ്നേഹത്തോടും ഇതിനോടും പെരുമാറുന്ന മനുഷ്യനാണ്. എപ്പോഴും എന്നാലും പുള്ളി എന്താ വെച്ചാൽ മെഷീൻ വർക്ക് വേണം പുള്ളിക്ക് ഏത് സമയത്തും.
ഈ ശമ്പളം ഇല്ലാത്തതിന്റെ മനോവിഷമം ഉണ്ണിക്ക് ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും അദ്ദേഹം എപ്പോഴും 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 ആൾ എന്താ പറയുക, ഒരു വിഷമത്തിൽ നടക്കുക, ഒരു മ്ലാനതയാണ് പുള്ളിയുടെ മുഖത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് എപ്പോഴും ഞങ്ങളോട് ചോദിക്കും, എന്ന് ശരിയാവും, ഇത് ഇന്ന് ശരിയാവും, നാളെ ശരിയാവും എന്നൊക്കെ ഞങ്ങളോട് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു ഇന്ന് ശരിയാവും, അല്ലെങ്കിൽ നാളെ ശരി, ഞങ്ങൾ സമാധാനിച്ചു വിട്ടിരുന്നു. കാരണം പുള്ളിയുടെ മകളുടെ കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ്.
അല്ല, അല്ലാതെയും പറഞ്ഞളിയാ
അതുപോലെ തന്നെ ഏകദേശം ഇരുപ ഒരു മുപ്പത്തിരണ്ട് മാസമായി ഞങ്ങളുടെ പി എഫ് പോലും അടച്ചിട്ടില്ല. അറുപത് തൊഴിലാളികൾ പിരിഞ്ഞു പോയിട്ട് അവർക്ക് ആനുകൂല്യം, അതായത് ഗ്രാറ്റുവിറ്റി പോലും ഈ കമ്പനി കൊടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്.
എന്തായാലും ഇരുമ്പനം യൂണിറ്റിൽ ഏതാണ്ട് നൂറ്റിപ്പത്തോളം ജീവനക്കാരുടെ ഈ ദുരവസ്ഥയിൽ മാനേജ്മെന്റ് കണ്ണു തുറന്ന് കാണണം എന്നൊരു ആവശ്യമാണ് ഈ തൊഴിലാളികൾ ഒന്നടങ്കം പറയുന്നത്. ഇരുമ്പനത്ത് നിന്നും അനൂപിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.